ഇറക്ക ഇറക്ക ഇറക്ക, അങ്ങോട്ട് വരാം വരാം, വെയിറ്റ് വെയിറ്റ്. വാ, വാ. ഇത് ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
മൂന്ന് ഡൂപ്പുണ്ട്.
പടത്തില് വേറെ ഹീറോയിനെ കാണിച്ചു തരാം.
ഓക്കെ, പടം ഓക്കെയാണോ?
എനിക്ക് സന്തോഷമുണ്ട്. എനിക്ക് സിനിമ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു ഞാൻ വിശ്വസിക്കുന്നു. ഒരുപാട് സന്തോഷമുണ്ട് മലയാളത്തിൽ ഇത്രയും ഒരു ആക്ഷൻ സിനിമ ചെയ്യാൻ സാധിച്ചതിലും. അതിന്റെ പൂർണ്ണമായ ക്രെഡിറ്റ് ഇതാ ഇവിടെ ഷരീഫിനും പിന്നെ അനീഫോടെ വന്നിട്ട് അനീഫ് ഇപ്പൊ റൂമിലാണ്. പക്ഷെ അനീഫ് ഇത് കാണുമെന്ന് വിശ്വസിക്കുന്നു. അനീഫിന്റെ ഏറ്റവും വെടിവെട്ട് പടം. എന്നെ സംബന്ധിച്ച് ഞാൻ 5-6 വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു ആക്ഷൻ സിനിമ ചെയ്യുന്നത്. നല്ലൊരു ഫാമിലി പാക്ഡ് ആക്ഷൻ പടം ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട്. എനിക്കറിയാം, ഞാൻ ഇതിന്റെ പ്രീ പ്രൊമോഷൻ സമയത്തൊന്നും പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. I just wanted that നിങ്ങൾ സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് ജെനുവിൻലി സിനിമ ഇഷ്ടപ്പെടുന്ന എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. എനിക്ക് മാത്രമല്ല, എന്റെ ടീമിനും. ആൻസൺ ഇവിടെ ഉണ്ട്, ഷരീഫ് ഇവിടെ ഉണ്ട്, മിസ്റ്റർ രവി ബസ്രൂർ, അതേപോലെ തന്നെ കാസ്റ്റ് ആൻഡ് ക്രൂ എല്ലാവരും, ഈ സിനിമയിൽ വർക്ക് ചെയ്ത എല്ലാവർക്കും ഒരുപാട് കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. നിങ്ങൾ ഇത്രയും പേര് ഇവിടെ വന്ന് ഈ ആരവമൊക്കെ തന്നെയാണ് ഈ പടത്തിന്റെ ഏറ്റവും വലിയ വിജയം. ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. നിങ്ങൾ ഈ മെസ്സേജ് മാക്സിമം എല്ലാവരിലേക്കും എത്തിക്കുക. Because എനിക്ക് സിനിമയെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയണമെന്നുണ്ട്. ഞാൻ ആക്ച്വലി പറഞ്ഞിട്ടില്ല. പക്ഷെ സിനിമ എങ്ങനെയുണ്ട്?
KGFന്റെ വല്ലി.
Thank you, thank you so much. മലയാളത്തിൽ ഇത്രയും ഒരു ആക്ഷൻ സിനിമ ചെയ്യാൻ സാധിച്ചതിലും അതിന്റെ പൂർണ്ണമായ ക്രെഡിറ്റ് ഇതാ ഇവിടെ ഷരീഫിനും പിന്നെ അനീഫോടെ വന്നിട്ട് അനീഫ് ഇപ്പൊ റൂമിലാണ്. പക്ഷെ അനീഫ് ഇത് കാണുമെന്ന് വിശ്വസിക്കുന്നു. അനീഫിന്റെ ഏറ്റവും വെടിവെട്ട് പടം. എന്നെ സംബന്ധിച്ച് ഞാൻ 5-6 വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു ആക്ഷൻ സിനിമ ചെയ്യുന്നത്. നല്ലൊരു ഫാമിലി പാക്ഡ് ആക്ഷൻ പടം ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട്. എനിക്കറിയാം, ഞാൻ ഇതിന്റെ പ്രീ പ്രൊമോഷൻ സമയത്തൊന്നും പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. I just wanted that നിങ്ങൾ സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് ജെനുവിൻലി സിനിമ ഇഷ്ടപ്പെടുന്ന എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. എനിക്ക് മാത്രമല്ല, എന്റെ ടീമിനും. ആൻസൺ ഇവിടെ ഉണ്ട്, ഷരീഫ് ഇവിടെ ഉണ്ട്, മിസ്റ്റർ രവി ബസ്രൂർ, അതേപോലെ തന്നെ കാസ്റ്റ് ആൻഡ് ക്രൂ എല്ലാവരും, ഈ സിനിമയിൽ വർക്ക് ചെയ്ത എല്ലാവർക്കും ഒരുപാട് കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. നിങ്ങൾ ഇത്രയും പേര് ഇവിടെ വന്ന് ഈ ആരവമൊക്കെ തന്നെയാണ് ഈ പടത്തിന്റെ ഏറ്റവും വലിയ വിജയം. ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. നിങ്ങൾ ഈ മെസ്സേജ് മാക്സിമം എല്ലാവരിലേക്കും എത്തിക്കുക. Because എനിക്ക് സിനിമയെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയണമെന്നുണ്ട്. ഞാൻ ആക്ച്വലി പറഞ്ഞിട്ടില്ല. പക്ഷെ സിനിമ എങ്ങനെയുണ്ട്?
KGFന്റെ വല്ലി.
Thank you, thank you so much. മലയാളത്തിൽ ഇത്രയും ഒരു ആക്ഷൻ സിനിമ ചെയ്യാൻ സാധിച്ചതിലും അതിന്റെ പൂർണ്ണമായ ക്രെഡിറ്റ് ഇതാ ഇവിടെ ഷരീഫിനും പിന്നെ അനീഫോടെ വന്നിട്ട് അനീഫ് ഇപ്പൊ റൂമിലാണ്. പക്ഷെ അനീഫ് ഇത് കാണുമെന്ന് വിശ്വസിക്കുന്നു. അനീഫിന്റെ ഏറ്റവും വെടിവെട്ട് പടം. എന്നെ സംബന്ധിച്ച് ഞാൻ 5-6 വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു ആക്ഷൻ സിനിമ ചെയ്യുന്നത്. നല്ലൊരു ഫാമിലി പാക്ഡ് ആക്ഷൻ പടം ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട്. എനിക്കറിയാം, ഞാൻ ഇതിന്റെ പ്രീ പ്രൊമോഷൻ സമയത്തൊന്നും പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. I just wanted that നിങ്ങൾ സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് ജെനുവിൻലി സിനിമ ഇഷ്ടപ്പെടുന്ന എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. എനിക്ക് മാത്രമല്ല, എന്റെ ടീമിനും. ആൻസൺ ഇവിടെ ഉണ്ട്, ഷരീഫ് ഇവിടെ ഉണ്ട്, മിസ്റ്റർ രവി ബസ്രൂർ, അതേപോലെ തന്നെ കാസ്റ്റ് ആൻഡ് ക്രൂ എല്ലാവരും, ഈ സിനിമയിൽ വർക്ക് ചെയ്ത എല്ലാവർക്കും ഒരുപാട് കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. നിങ്ങൾ ഇത്രയും പേര് ഇവിടെ വന്ന് ഈ ആരവമൊക്കെ തന്നെയാണ് ഈ പടത്തിന്റെ ഏറ്റവും വലിയ വിജയം. ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. നിങ്ങൾ ഈ മെസ്സേജ് മാക്സിമം എല്ലാവരിലേക്കും എത്തിക്കുക. Because എനിക്ക് സിനിമയെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയണമെന്നുണ്ട്. ഞാൻ ആക്ച്വലി പറഞ്ഞിട്ടില്ല. പക്ഷെ സിനിമ എങ്ങനെയുണ്ട്?
KGFന്റെ വല്ലി.
Thank you, thank you so much.
KGFന്റെ മല.
KGF-നും മേലെ.
എല്ലാവരും പേടിപ്പിച്ചു എന്നാണ് പറയുന്നത്.
ആ, പേടിച്ച
പേടിപ്പിച്ചു എന്നാണ് പറയുന്നത്.
ഒരു അങ്ങനത്തെ ഒരു സിനിമയാണ്, ഒരു ത്രില്ലിംഗ് സിനിമയാണ്. എനിക്ക് തോന്നുന്നു മലയാളത്തിൽ ഇങ്ങനത്തെ ഒരു സിനിമ ഇല്ല. ഒരു എ സർട്ടിഫിക്കറ്റിലെ സിനിമ വരുമ്പോ ആ സിനിമ ഇത്രയും വലിയ റിസപ്ഷൻ ഒക്കെ കിട്ടുക പറഞ്ഞാൽ അത് നമ്മുടെ എല്ലാവരുടെ എഫേർട്ടാണ്. നല്ല സിനിമ ആയതുകൊണ്ട് മാത്രമാണ് സിനിമ വിജയിക്കുന്നത്. അപ്പൊ എന്നെ സംബന്ധിച്ച് സംശയമില്ല.
കെട്ടവനാ നല്ലവനാ, കെട്ടവനാ നല്ലവനാ.
ആ, നിങ്ങൾ തീരുമാനിക്ക്. ഞാൻ വില്ലനായിരുന്നല്ലോ.
നല്ലൊരു വയലൻസ് ആയിട്ട് നല്ല
ഉണ്ണിയേട്ടാ, ഉണ്ണിയേട്ടാ, ഉണ്ണിയേട്ടാ.
മൂവിയാണ്. Thank you, thank you, thank you.
Thank you, thank you.
ഉള്ളേക്ക്, ഉള്ളേക്ക്, ഉള്ളേക്ക്.
എല്ലാവരും പറഞ്ഞിട്ട് കാണണം. Thank you so much.
ഗവേഷണങ്ങൾ അനുസരിച്ച് പുകവലി ഉപേക്ഷിച്ച് 20 മിനിറ്റിന് ശേഷം നിങ്ങളുടെ രക്തസമ്മർദ്ദം സാധാരണ ഗതിയിലെത്തുന്നു. കുറച്ച് ദിവസങ്ങൾക്കകം നിങ്ങളുടെ ശരീരത്തിലെ രക്തത്തിന്റെ അളവ് കുറയുന്നു. 12 മാസങ്ങൾക്കകം ഹൃദ്രോഗത്തിനുള്ള സാധ്യതയും പകുതിയായി കുറയുന്നു. എന്നാൽ ഇപ്പോൾ പുകവലിക്കുന്നവർ ഹൃദയാഘാതം എപ്പോൾ വേണമെങ്കിലും വരാം. ബീഡിയും സിഗരറ്റും ജീവൻ അപകടത്തിലാക്കുന്നു. പുകവലി ഇന്നേ ഉപേക്ഷിക്കുക. സഹായത്തിനായി 1800 112 356.
എടാ ഒന്നിറങ്ങാ. എടാ.